ഡൽഹി ക്യാപിറ്റൽസിനെതിരെ പത്ത് വിക്കറ്റ് വിജയവുമായി Gujarat Titans I P L play off ഉറപ്പിച്ചപ്പോൾ ആ മത്സരത്തിൽ പിറന്ന റെക്കോർഡുകൾ എണ്ണിയെടുക്കുന്ന തിരക്കിലായിരുന്നു ക്രിക്കറ്റ് പ്രേമികൾ. ഡൽഹി ഉയർത്തിയ വിജയലക്ഷ്യമായ ഇരുന്നൂറ് റൺസിലേക്ക് ഒട്ടും പകപ്പില്ലാതെ ബാറ്റ് ചെയ്ത ഗുജറാത്തിനായി മത്സരത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ക്രീസിലുണ്ടായിരുന്നതും രണ്ടേ രണ്ട് പേരാണ്, ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും സായ് സുദർശനും. ആദ്യം ബാറ്റ് ചെയ്ത ഡൽഹി ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് റൺസ് നേടി. ഗുജറാത്ത് പത്തൊമ്പത് ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ ഇരുന്നൂറ്റഞ്ച് റൺസ് നേടി ജയം കണ്ടു. അറുപത്തൊന്ന് പന്തിൽ നൂറ്റിയെട്ട് റൺസ് നേടിയ സായി സുദർശനാണ് player of the match. Gill നേടിയത് അമ്പത്തിമൂന്ന് പന്തിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസ്. ഒരു ഓവർ ബാക്കി വെച്ച് ഗില്ലും സായി സുദർശനും ചേർന്ന് ഗുജറാത്തിന് പത്ത് വിക്കറ്റ് ജയം നേടിക്കൊടുത്തപ്പോൾ അപരാജിതമായ അവരുടെ ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ പിറന്നത് ഒരു പിടി റെക്കോർഡുകളാണ്. വിക്കറ്റ് നഷ്ടപ്പെടാതെ ഇരുന്നൂറ് റൺസ് ലക്ഷ്യം പിന്തുടർന്ന് ജയിക്കുന്ന ആദ്യ I P L team, ഒരു I P L സീസണിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യൻ കൂട്ടുകെട്ട്. സായി സുദർശനും ശുഭ്മാൻ ഗില്ലും ചേർന്ന് നേടിയത് എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് റൺസാണ്. തുടങ്ങിയ റെക്കോർഡുകളാണ് ഗില്ലും സായിയും കുറിച്ചത്. ഈ I P L സീസണിലെ റൺവേട്ടക്കാരിലും സായിയും ഗില്ലുമാണിപ്പോൾ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. സായി അറുന്നൂറ്റി പതിനേഴ് റൺസും ഗിൽ അറുന്നൂറ്റൊന്ന് റൺസും. I P എല്ലിലെ ഏറ്റവും ഉയർന്ന ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ടും ഇവരുടെ പേരിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെന്നൈക്കെതിരെ നേടിയ ഇരുന്നൂറ്റി പത്ത് റൺസ്. സിക്സ് അടിക്കുക എന്ന പതിവ് I P L batting സൂത്രവാക്യത്തിന് പകരമായി ഗില്ലും സായിയും ചേർന്ന് പുതിയൊരാശയമാണ് കളിക്കളത്തിൽ നടപ്പിലാക്കുന്നത്. റിസ്ക് ഫ്രീ ക്രിക്കറ്റ് എന്നാണ് ഗുജറാത്ത് പരിശീലകൻ പാർത്ഥിവ് പട്ടേൽ ഈ ശൈലിയെ വിശേഷിപ്പിക്കുന്നത്. പന്ത് ഉയർത്തിപ്പിടിച്ച് വിക്കറ്റ് നഷ്ടപ്പെടാതിരിക്കുക, അതേസമയം ഫോറുകളിലൂടെയും റൺറേറ്റ് കുറയാതെ നോക്കുക. വിക്കറ്റിനിടയിലെ ഓട്ടത്തിൽ രണ്ടുപേരും തമ്മിലുള്ള കെമിസ്ട്രിയും പ്രധാനമാണ്. ഗിൽ പേസ് ബൗളർമാരെ കൂടുതലായി ലക്ഷ്യം വെക്കുമ്പോൾ സായി സ്പിൻ ബൗളർമാരെ ആക്രമിക്കും. രണ്ടുപേരും നിലയുറപ്പിച്ചു കഴിഞ്ഞാൽ പേസെന്നോ സ്പിന്നെന്നോ വ്യത്യാസമില്ല. ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ ശ്രമിക്കുന്ന ഇരുപത്തിമൂന്നുകാരൻ സായിക്ക് അതിന് വഴിയൊരുക്കുന്ന ലോഞ്ച് പാഡാണ് ഇത്തവണത്തെ പ്രകടനം. തമിഴ്നാട് പ്രീമിയർ ലീഗിലൂടെ ഉയർന്നുവന്ന സായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഗുജറാത്ത് ടീമിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ I P L ഫൈനലിൽ ചെന്നൈക്കെതിരെ നാൽപ്പത്തിയേഴ് പന്തിൽ തൊണ്ണൂറ്റിയാറ് റൺസ് നേടി കരുത്തറിയിച്ചു. I P L ഫൈനലിൽ ഒരു ഇന്ത്യൻ ആഭ്യന്തര താരത്തിന്റെ ഏറ്റവും ഉയർന്ന സ്കോറായിരുന്നു അത്. I P എല്ലിൽ ഏറ്റവും വേഗത്തിൽ ആയിരം റൺസ് നേടിയ താരവുമാണ് സായി. പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞ ഗുജറാത്തിനെ എതിരാളികൾ ഭയപ്പെടുന്നത് പിരിക്കാൻ വിഷമമുള്ള ഈ സ്വപ്ന കൂട്ടുകെട്ടിനെ കൂടിയോർത്താണ്. ഇതുവരെ മുപ്പത് I P L മത്സരങ്ങളിൽ നിന്നായി ഇരുവരുടെയും കൂട്ടുകെട്ടിൽ പിറന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് റൺസാണ്. ഭാവിയിൽ ഇന്ത്യൻ ടീമിലും ഗിൽ സായി കൂട്ടുകെട്ടിനെ കാണുന്ന ദൂരം വിദൂരമല്ല.